നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം അതിപ്പോഴും തുടരുകയാണ്. ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ എന്തിനാണ് ഇളക്കി മാറ്റി അന്യസംസ്ഥാനത്തേക്ക് കടത്തിയത്? ദേവസ്വം ബോർഡും ഈ സ്വർണം പൂശൽ പണി ചെയ്യുന്ന സ്വകാര്യ കമ്പനിയുമായി എന്താണ് ബന്ധം എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരുകയാണ്. സംശയങ്ങളെ ബലപ്പെടുത്തിക്കൊണ്ട് കോടതി ദേവസ്വം ബോർഡിൻ്റെ മാപ്പിനോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ വിശദീകരണത്തിനോ ഒന്നും ചെവി കൊടുക്കാതെ ഇപ്പോൾ രേഖകൾ പിടിച്ചെടുക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ്. സനോജി, ഈ പറയുന്ന പോലെ നമ്മൾ സംശയിച്ചതുപോലെ തന്നെ ഹൈക്കോടതിയും ഇക്കാര്യത്തിൽ ദേവസ്വം ബോർഡിനെ സംശയിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഉൾപ്പെടെ സ്വർണം പൂശിയതിൻ്റെ രേഖകളടക്കം പിടിച്ചെടുക്കാനാണ് ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്.
അതെ അതെ അതെ,
അപ്പോൾ ഈ ഇത്രയധികം കോടിക്കണക്കിന് മൂല്യം വരുന്ന വസ്തുക്കളുടെ കാവൽക്കാരനായ ദേവസ്വം ബോർഡിൽ ഹൈക്കോടതിക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു എന്നല്ലേ എൻ്റെ അർത്ഥം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാര്യം നമ്മളിത് ആദ്യം മുതൽ ഒരുപക്ഷെ ഈ വാർത്ത ലോകത്തിന് മുന്നിലേക്ക് ആദ്യം എത്തിച്ച ഒരു മാധ്യമമാണ് നമ്മൾ. അതിനുശേഷമാണ് മറ്റെല്ലാ മാധ്യമങ്ങളും ഏറ്റെടുത്തത്. അപ്പോൾ നമുക്ക് ആദ്യം കിട്ടിയ വാർത്ത തന്നെ ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലകന്മാരുടെ വിഗ്രഹം കടത്തി എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ. നമ്മളത് സ്പെഷ്യൽ കമ്മീഷണർ വഴി വെരിഫൈ ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ ബാക്കി വിശദാംശങ്ങൾ നിങ്ങൾ കണ്ടെത്തിക്കോളൂ, ഞാനത് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്, എനിക്ക് ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരിക്കാനില്ല എന്നാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളന്ന് ആദ്യം വാർത്ത കൊടുക്കുന്നത്. പക്ഷേ അതിൽ നമുക്കൊരു ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയത്, ഈ വിഗ്രഹ പാളി എന്നതിന് പകരം നമ്മൾ വിഗ്രഹം എന്ന് കൊടുത്തു ഇല്ലേ? ശബരിമലയിൽ വിഗ്രഹക്കടത്ത്, അത് ഒരു ചെറിയൊരു വിമർശനം അതിൽ നേരിട്ടിട്ടുണ്ട്.
അതെ അതെ
അതിപ്പോൾ നമ്മൾ തുറന്നു പറയുകയാണ്. അങ്ങനെ വിഗ്രഹം എന്ന് നമ്മൾ ആദ്യം കിട്ടിയ പാടെ ഈ വാർത്ത കൊടുക്കുകയായിരുന്നു. അപ്പോൾ പിന്നീടാണ് അതിൻ്റെ ഓരോ ഘട്ടങ്ങൾ നമ്മൾ അറിഞ്ഞു വരുന്നത്. ഇപ്പോൾ ഇന്നലെ ഞാൻ sabarimala തന്ത്രി ബഹുമാനപ്പെട്ട മഹേഷ് മോഹനരുമായി സംസാരിക്കാനിടയായി. അപ്പോൾ അദ്ദേഹവും പറഞ്ഞത് ഇതാണ്, നിങ്ങളങ്ങനെ വിഗ്രഹക്കടത്ത് എന്നൊരു വാക്ക് കൊടുത്തത് ശരിയായില്ല, ഇത് അമ്പലത്തിനെ നെഗറ്റീവായി ബാധിക്കും എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ അങ്ങനെ ആ ഒരു അർത്ഥത്തിലല്ല നമ്മളത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ കൊടുത്തത് ഈ വാർത്ത എത്രയും പെട്ടെന്ന് ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വിഗ്രഹക്കടത്ത് എന്നുള്ള നമ്മളെ ഒരു പ്രയോഗത്തിൽ ഒതുക്കി തീർക്കാനുള്ളതല്ല ഇത്. കാര്യം ഇതിനപ്പുറം മറഞ്ഞിരിക്കുന്ന വലിയ ഒരു കാര്യം തന്നെയുണ്ട്. സാങ്കേതികമായി നമ്മൾ പറഞ്ഞ കടത്ത് എന്ന് പറഞ്ഞ വാക്ക് ശരി തന്നെയാണ്. ഈ കടത്ത് അല്ലെങ്കിൽ കടത്തെന്ന് പറയുന്നത് എപ്പോഴാണ്? അനുവാദമില്ലാതെ ഒരു സാധനം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുമ്പോൾ രഹസ്യമായി ഗൂഢസ്വഭാവത്തോടെ കൊണ്ടുപോകുന്നതിനാണ് കടത്തെന്ന് പറയുന്നത്.
അതെ, രഹസ്യമായി
അങ്ങനെയെങ്കിൽ sabarimala നടന്നത് അക്ഷരാർത്ഥത്തിൽ കടത്ത് തന്നെയാണ്.
സ്വർണ്ണക്കടത്താണ്.
അതെ, സ്വർണ്ണക്കടത്താണ്. ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇപ്പോഴും പറയുന്നത് മതിയായ അനുമതികൾ അവർ എടുത്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, കോടതിയിൽ അവർ പറഞ്ഞത് വളരെ വിചിത്രമായൊരു വാദമാണ്. തന്ത്രി കുറേ കാലമായിട്ട് പറയുന്നുണ്ട് ഈ വിഗ്രഹത്തിന് ലോപക്ഷയം വന്നുകൊണ്ടിരിക്കുക, ചൈതന്യത്തിൻ്റെ ഒരു ലോപം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭക്തർ കാണിക്ക വലിച്ചെറിയുമ്പോൾ ഇത് ചെന്ന് പതിക്കുന്നത് ഈ ദ്വാരപാലകന്മാരുടെ വിഗ്രഹ പാളികളിലാണെന്നും അതിന് ക്ഷതമേറ്റിട്ടുണ്ടെന്നും അതുകൊണ്ടത് പുതുക്കി അങ്ങനെയുള്ള കുറേ വിചിത്രമായ വാദങ്ങളാണ് ഇവർ കോടതിയിൽ ഉന്നയിച്ചിട്ടുള്ളത്.
ഞാൻ ചോദിക്കട്ടെ, sabarimala ക്ഷേത്രത്തിലേക്ക് ഈ ശ്രീകോവിലേക്ക് നാണയത്തുട്ടുകൾ വലിച്ചെറിയുന്ന അല്ലെങ്കിൽ അങ്ങനെ വലിച്ചെറിയാനുള്ള ഒരു ഇത് നിർത്തിയിട്ട് എത്രയോ കൊല്ലമായി. പണ്ടുണ്ടായിരുന്നു, ഇല്ലെന്ന് പറയുന്നില്ല, അവിടെ ഉണ്ടായിരുന്നു അങ്ങനെ ഒരു നടപടി. പക്ഷേ അതൊക്കെ നിർത്തലാക്കിയിട്ട് ഏതാണ്ട് 10-15 വർഷമായി അവിടെ. ഇപ്പോൾ കൃത്യമായി അറിയാം, ഭക്തർക്കറിയാം, അവിടെ എത്തുന്ന ഭക്തർക്ക് ഫ്രണ്ടിൽ വലിയൊരു ഉരുളിയുണ്ട് ശ്രീകോവിലിന് മുന്നിൽ. അവരുടെ കാണിപ്പൊന്ന് കാണിക്കയായി അതിലേക്ക് അർപ്പിക്കാൻ, അല്ലാതെ ശ്രീകോവിലേക്ക് വലിച്ചെറിയാൻ അതിനൊക്കെ വേണ്ടി പ്രത്യേകം നിയോഗിക്കപ്പെട്ടിട്ടുള്ള സ്റ്റാഫുകൾ തന്നെ ഉണ്ട്, അതൊക്കെ മോണിറ്റർ ചെയ്യാൻ വേണ്ടി. അങ്ങനെ ആരും വലിച്ചെറിയാതിരിക്കാൻ. കാര്യം ഈ കാണിക്ക മാത്രമല്ലല്ലോ, എന്തും വലിച്ചെറിയാമല്ലോ. അപ്പോൾ സുരക്ഷയുടെ ഒരു പ്രശ്നമുണ്ട് അവിടെ. അതുകൊണ്ട് അങ്ങനെ വലിച്ചെറിയാനൊന്നും അവിടെ ആരെയും സമ്മതിക്കില്ല. അതൊരു വാദഗതിയായി ഉയർത്താൻ പറ്റുന്ന ഒരു കാര്യവുമല്ല. പിന്നെ ഇത് എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ന്യായീകരിക്കാൻ നോക്കിയാലും ഇതിൽ ഈ കോടതിയെ കൃത്യമായി അറിയിക്കാതെ, സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാതെ, ഇതിൽ ഒരു രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിച്ചുകൊണ്ട്, ഒരു സ്പോൺസറുടെ വാക്ക് മാത്രം കേട്ടുകൊണ്ട് ചെന്നൈയിലേക്ക് ഇത് അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയത് എന്തിനാണ് എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. അതിന് കൃത്യമായ മറുപടി ഇതുവരെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കോടതിയിലും പറഞ്ഞിട്ടില്ല, മാധ്യമങ്ങളുടെ മുന്നിലും പറഞ്ഞിട്ടില്ല. ഒരു ഉരുണ്ട് പുരണ്ട് കളിക്കുകയാണ്. ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച് അവരുടെ ഇപ്പോഴത്തെ അവർ പെട്ടിരിക്കുന്ന ഏറ്റവും വലിയ സംഭവം, ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിന് ഇനി ഒരാഴ്ച മാത്രമാണ് ബാക്കി. അതിന് തൊട്ട് മുന്നെയാണ് ഈ ഒരു വിവാദം വന്ന് പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിവാദത്തിൽ നിന്ന് തൽക്കാലം തടിയൂരി മറ്റതിലേക്ക് ഫോക്കസ് കൊടുക്കണം എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ദേവസ്വം ബോർഡിന് മുന്നിലുള്ള ഏക കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇപ്പോൾ വായിൽ വന്നത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ് അതൊക്കെ കോടതിയിൽ വിളിച്ച് പറഞ്ഞ് ഈ സംഭവത്തിൽ നിന്ന് തടി ഊരാനാണ് നോക്കുന്നത് കോടതിയെ. പക്ഷേ കോടതിക്ക് ഇതൊന്നും ഒട്ടും കൺവിൻസിങ് ആയിട്ടില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. കാര്യം ഇപ്പോൾ 1998 മുതൽ ഇവിടെ നടന്ന പണികളുടെയും ഈ പുതുക്കി പണികളുടെയും ഒക്കെ ഓഡിറ്റഡ് റിപ്പോർട്ട് വീണ്ടും ചോദിച്ചിട്ടുണ്ട്. കൃത്യമായ കണക്ക് സഹിതം 45 ദിവസത്തിനകം ഇത് കോടതിയിൽ ബോധിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിയുമ്പോൾ നമുക്കറിയാം എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, നമ്മൾ പറഞ്ഞ വാർത്തകൾ എത്രത്തോളം കൃത്യമായിരുന്നു എന്നുള്ളത്. വിഗ്രഹം കടത്തി എന്നുള്ളത് മാറ്റി നിർത്തിയാൽ ഈ സ്വർണ്ണ പാളികൾ കൊണ്ടുപോയി, അത് ചെന്നൈയിലേക്കാണ് കൊണ്ടുപോയതെന്ന് പറഞ്ഞു, അമ്പത്തൂരിലേക്കാണ് കൊണ്ടുപോയതെന്ന് ആദ്യം പറഞ്ഞത് നമ്മളാണ്.
അതെ
മന്ത്ര ഗോൾഡ് കോട്ടിങ്സിലേക്ക് കൊണ്ടുപോയെന്ന് പറഞ്ഞതാണ്. മന്ത്ര ഗോൾഡ് കോട്ടിങ്സിൻ്റെ തന്നെയാണ് ഈ സ്മാർട്ട് ക്രിയേഷൻസും. അതൊരു വില്ലേജാണ്, ഒരു പ്രത്യേക ഇൻഡസ്ട്രിയൽ ഏരിയയാണ്. അവിടെ ഇതെല്ലാം ഇവരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ തന്നെയാണ്. നമ്മളത് നെറ്റിൽ നോക്കുമ്പോൾ മനസ്സിലാവും ഇതിൻ്റെ മാപ്പ്, സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ മാപ്പ് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കുന്നത് മന്ത്ര ഗോൾഡ് കോട്ടിങ്സിലേക്കാണ്. കഴിഞ്ഞ ദിവസം ഏതോ ഒരു മലയാള മാധ്യമം അവിടെ എത്തിയെന്ന് തോന്നുന്നു അല്ലേ, അതിൻ്റെ മുന്നിലേക്ക്.
അതെ അതെ അവർ
അതെ അതെ. അപ്പോൾ ഇത് ആരുടെ താല്പര്യമാണ് ഇതിന് പിന്നിൽ? നമ്മൾ തന്നെ ആദ്യം പറഞ്ഞിരുന്നു, ഇതിൻ്റെ വാർത്ത പുറത്തുവിട്ടപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ദേവസ്വം ബോർഡിലെ ഒരു കൂട്ടം ഉദ്യോഗസ്ഥരാണ് ഇക്കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. കാര്യം അവർക്ക് ഇതിൽ വ്യക്തമായ ചില നേട്ടങ്ങളുണ്ട്. അവർക്ക് കൃത്യമായ ഇതുവഴി ഇങ്ങനെ ഈ അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നത് വഴി അവർക്ക് കൃത്യമായ നേട്ടങ്ങൾ ലഭിക്കുന്നുണ്ട്. അവർ VIP പരിഗണനയിലേക്കാണ് അവിടേക്ക് ചെല്ലുന്നത് പോലും. അവർക്കവിടെ താമസിക്കാൻ അത്രത്തോളം വിപുലമായ ഫെസിലിറ്റീസ് അവർ കൊടുക്കുന്നുണ്ട്, ഭക്ഷണം അടക്കം. മാത്രമല്ല, തിരിച്ച് ഈ പറയുന്ന ആളുകളൊക്കെ ശബരിമലയിൽ വരുമ്പോൾ അവർക്ക് തിരിച്ചൊരു ദർശന സൗകര്യം ഒരുക്കി കൊടുക്കുന്നതായിരിക്കും ഇവരാകെ ചെയ്യുന്നത്.
അതെ,
പക്ഷെ ഇവർക്ക് അതിലൂടെ ഇത് മാത്രമല്ല, ഈ വേറെയും പല നേട്ടങ്ങളുണ്ടെന്ന് നമുക്ക് അറിയാൻ കഴിയുന്നു. ഈ കൃത്യതയില്ലാത്ത കാര്യങ്ങൾ നമ്മൾ പറയുന്നത് ശരിയുമല്ല. അതുകൊണ്ട് അതിൽ കൂടുതൽ വ്യക്തത വരട്ടെ, ആ മുറയ്ക്ക് നമുക്ക് പറയാം.
മാത്രമല്ല അങ്ങനെ ഒരു കള്ളക്കളി ഇതിനകത്തില്ല എങ്കിൽ തെളിവ് നശിപ്പിച്ച് കൊണ്ടുപോകേണ്ട കാര്യമില്ല. ഇപ്പോൾ CCTV of ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ തെളിവ് നശിപ്പിക്കലാണ്.
അതെ അതെ അതെ.
ഭാവിയിൽ ഈ കേസ് ഇതുമായി ബന്ധപ്പെട്ട്
അല്ല, ഇന്നലെ ഞാൻ ഈ കാര്യം ചോദിച്ചിരുന്നു. ഞാൻ തന്ത്രിയായിട്ട് സംസാരിച്ചപ്പോൾ ചോദിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇല്ല, അത് വീഡിയോഗ്രാഫി ഉണ്ടായിരുന്നു, വേറൊരു വീഡിയോഗ്രാഫറെ വിളിച്ച് ദേവസ്വത്തിൻ്റെ വീഡിയോഗ്രാഫർ ഇതെല്ലാം കൃത്യമായി പകർത്തിയിട്ടുണ്ട് ഒരു റെക്കോർഡിക്കൽ തെളിവിന് വേണ്ടി എന്നുള്ളത്. മറ്റേ CCTVയുടെ കാര്യം അദ്ദേഹത്തിന് കൂടുതൽ അറിയത്തില്ല.
അല്ല, ആ ഒരു ഓഫ് ചെയ്തു എന്നുള്ള വാർത്ത ശരിയാണെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് CCTV of ചെയ്യുന്നത്? അല്ലെങ്കിൽ ഇത് എന്തായാലും അവിടെ നിന്ന് കൊണ്ടുപോകാൻ പാടില്ല എന്നത് ഒരു നിയമമാണ്. ആ കൊണ്ടുപോകാൻ പാടില്ലാത്ത സാധനം അവിടെ നിന്ന് കൊണ്ടുപോകണമെങ്കിൽ ഹൈക്കോടതിയുടെ കർശനമായ നിരീക്ഷണത്തിലിരിക്കുന്ന ഒരു ക്ഷേത്രമാണല്ലോ sabarimala.
അതെ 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 അതെ.
ആ നിലയ്ക്ക് ഹൈക്കോടതിയുടെ അഭിപ്രായം തീർച്ചയായും തേടേണ്ടതായിരുന്നു. അവിടെ ഗുരുതരമായ ചട്ടലംഘനമുണ്ട്, സ്പെഷ്യൽ കമ്മീഷണർ അറിഞ്ഞിട്ടുമില്ല.
അല്ല, ഈ സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ട് കൊടുത്തു എന്ന് പറയുമ്പോഴും ഈ കോടതിയുടെ വിധി വരുന്നതിന് തൊട്ട് മുമ്പ് വരെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഇത് സാങ്കേതികമായിട്ടുള്ള ഒരു കാര്യം മാത്രമാണ്, ടെക്നിക്കലി ഉള്ള ചെറിയ മിസ്മാച്ചിങ് മാത്രമാണ്, അതൊരു ലെറ്റർ കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ, അല്ലാതെ നിങ്ങൾ കരുതുന്നത് പോലെ നിങ്ങൾ പറയുന്നത് പോലെ ഇത് മോഷണ സ്വഭാവമുള്ളതോ കടത്തോ ഒന്നുമല്ലെന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കോടതിയുടെ ഈ രൂക്ഷമായ വിമർശനം വന്നതിന് ശേഷം അദ്ദേഹം മൗനം പാലിച്ചിരിക്കുകയാണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ കോൺസെൻട്രേഷൻ മുഴുവൻ, ഫോക്കസിങ് മുഴുവൻ ഇപ്പോൾ അയ്യപ്പ സംഗമത്തിലേക്കാണ്.
അയ്യപ്പ സംഗമത്തെ കരിവാരി തേക്കാനാണ് ഈ ആരോപണം ഉയർത്തിക്കൊണ്ടുവന്നത് എന്ന് നമ്മുടെ വാർത്തയെ തന്നെ അടിസ്ഥാനമാക്കി അദ്ദേഹം പറയുന്നുണ്ട്.
അതെ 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 അതെ.
നമ്മൾ അയ്യപ്പ സംഗമത്തെ എതിർക്കുന്നുണ്ട്, അതൊരു മറ്റു മറുഭാഗത്ത് അത് ഉണ്ട്. പക്ഷേ ഇത് അതുമായി ബന്ധിപ്പിക്കേണ്ട കാര്യമില്ല.
അല്ല, ഇപ്പൊ ആ ബന്ധിപ്പിക്കേണ്ട, ഓട്ടോമാറ്റിക്കായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞു. ഇപ്പൊ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് അയ്യപ്പ സംഗമത്തിലേക്ക് എത്തേണ്ടിയിരുന്ന ചിലർ അതിനോട് വിമുഖത പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. കാര്യം ഇപ്പോൾ ഇവർ കൊണ്ടുവരുന്നത് എന്തിനാ? അവർക്ക് സുഖദർശനം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി മാത്രമൊന്നുമല്ല, അല്ലേ? ശബരിമലയിലേക്ക് ആവശ്യമായ പണം സമാഹരിക്കുക, അത് ഇവരും സമ്മതിക്കുന്നുണ്ട്.
പണം പിരിക്കാൻ.
ശബരിമലയുടെ വികസനത്തിനാവശ്യമായ പണം സമാഹരിക്കുക വഴി അതിനുവേണ്ടിയുള്ള ഒരു ഇൻവെസ്റ്റേഴ്സ് മീറ്റ് പോലെയാണ് ഈ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് പണം മുടക്കാനായി മനസ്സുകൊണ്ട് തയ്യാറെടുത്ത ചിലരെങ്കിലും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്, എന്തിനാണ് ഇവരുടെ ഈ തീവട്ടിക്കൊള്ളയ്ക്ക് ഞങ്ങൾ പൈസ കൊണ്ട് കൊടുക്കുന്നതെന്നുള്ള ആ രീതിയിൽ ചില ചാഞ്ചല്യങ്ങൾ ഇതിലകത്ത് വന്നുപെട്ടിട്ടുണ്ടെന്നാണ് നമുക്കിപ്പോൾ ഏറ്റവും ഒടുവിലായി പുതിയതായി ലഭിക്കുന്ന വിവരങ്ങൾ.
അതെ,
അങ്ങനെയെങ്കിൽ ഈ പറഞ്ഞ ആഗോള അയ്യപ്പ സംഗമം വിചാരിച്ച ഒരു വിജയത്തിലേക്ക് എത്തിക്കാൻ ദേവസ്വം ബോർഡിന് കഴിയില്ല. അപ്പോൾ പിന്നെ എന്തിനാണ് ഈ ഭക്തരുടെ ദർശനം പോലും തടഞ്ഞു വെച്ചുകൊണ്ടുള്ള ഈ വലിയ മീറ്റ് കാർണിവൽ പമ്പാ തീരത്ത് സംഘടിപ്പിക്കുന്നതെന്നുള്ളത് വലിയ ഒരു ചോദ്യചിഹ്നമാകും.
മാത്രമല്ല, ഈ പറയുന്നത് മന്ത്ര ഗോൾഡ് കോട്ടിങ്സ് പറയുന്നത് ഞങ്ങൾക്ക് ദേവസ്വം ബോർഡുമായി യാതൊരു ബന്ധവുമില്ല, സ്പോൺസർമാരുമായിട്ടാണ് ബന്ധം.
സ്പോൺസർമാരുമായിട്ടാണ് ബന്ധമെന്ന് പറയുന്നത്.
എന്തായാലും ഈ വസ്തു, ഈ പറയുന്ന സ്വർണ്ണപ്പാളി ദേവസ്വം ബോർഡിൻ്റെ കസ്റ്റഡിയിലുള്ള ഒരു കാര്യമാണ്, വലിയ വിലപിടിപ്പുള്ള ഒരു സാധനമാണ്. തീർച്ചയായിട്ടും ഈ സ്പോൺസർമാർ എത്രമാത്രം ഉണ്ടായാലും ഈ ഒരു വസ്തുവിൻ്റെ സുതാര്യമായ അറ്റകുറ്റപ്പണി, അതിൽ നിന്നും സ്വർണം ചോരുന്നില്ല എന്ന് ഉറപ്പാക്കേണ്ടതൊക്കെ ഈ പറയുന്ന മന്ത്ര ഗോൾഡ് കോട്ടിങ്സിൻ്റെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവാദിത്തമാണ്.
അല്ല, ഇപ്പം ഏറ്റവും ഒടുവിലായി അവർ പറഞ്ഞിരിക്കുന്നത്, ഇപ്പോൾ ഈ വിവാദം കോടതിയുടെ നിരീക്ഷണം വന്നതിന് ശേഷം ഇവർ അറ്റകുറ്റപ്പണികൾ നിർത്തിവെച്ചിരിക്കുന്നതായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്.
അതെ,
കാര്യം അതീവ സുരക്ഷിതമായിട്ട് തന്നെയാണ് അവർ പണികൾ തുടങ്ങിയതെന്നും കോടതിയുടെ ഈ വിമർശനം വരുന്നത് വരെ പണികൾ തുടർന്നുകൊണ്ടിരുന്നു. പക്ഷേ കോടതി വിമർശനം വന്നതിന് ശേഷം അവർ താൽക്കാലികമായി പണി നിർത്തിവച്ചിരിക്കുകയാണ്. ഇതിന്മേൽ ഇനി എന്താണ് നടപടി എന്ന് അറിഞ്ഞിട്ട് മാത്രമേ ഇതിൻ്റെ ബാക്കി പണികൾ പൂർത്തിയാക്കൂ എന്നുള്ളൊരു നിലപാടിലാണ് ഈ ഒരു സ്ഥാപനത്തിൻ്റെ ആൾക്കാർ. അതുകൊണ്ട് തന്നെ ഇതെന്തായി തീരുന്നുള്ളത് വലിയ ഒരു അനിശ്ചിതത്വത്തിലാണ്.
അല്ല, ഇതിൻ്റെ അറ്റകുറ്റപ്പണിക്കായി മറ്റൊരു സ്വർണ്ണപ്പാളിയും കൂടി ഉപയോഗിക്കുന്നു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്.
അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സ്ട്രോങ് റൂം നിലകൊള്ളുന്നത് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ്. അപ്പോൾ അതിനകത്ത് എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് ദേവസ്വം ബോർഡിലെ ഉള്ള ഉദ്യോഗസ്ഥർക്ക് മാത്രം അറിയാമെന്നുള്ള കാര്യമാണ്. പക്ഷേ ഈ സ്പോൺസറായിട്ട് വന്ന വ്യക്തി അങ്ങോട്ട് നിർദ്ദേശിക്കുകയാണ്, ദ്വാരപാലകന്മാരുടെ 2 അഡീഷണൽ വിഗ്രഹങ്ങൾ കൂടി നിങ്ങളുടെ സ്ട്രോങ് റൂമിലുണ്ട്, അതിൽ നിന്നുള്ള സ്വർണം ഉരുക്കിയെടുത്താൽ ഇതിൽ പരമാവധി കുറച്ച് ഉപയോഗിച്ചാൽ മതി എന്നുള്ള. അപ്പോൾ ഈ സ്ട്രോങ് റൂമിലുള്ള ഉരുപ്പടികളുടെ വിവരങ്ങൾ പുറത്തുള്ളവരാർക്ക് എങ്ങനെ അറിയാമെന്നുള്ളത് വലിയ ഒരു സുരക്ഷാ പ്രശ്നം കൂടിയായി മാറുകയാണ് ഇതിനകത്ത്. ഇതിനകത്തൊരു വലിയ സുരക്ഷാ പ്രശ്നം കൂടി ആയി മാറുകയാണ്. എന്തായാലും അത് സംബന്ധിച്ച് കൂടുതൽ വിശദീകരണങ്ങൾ വരേണ്ടതായിട്ടുണ്ട്. നമുക്ക് ഉടനെ അത് പ്രേക്ഷകർക്ക് അറിയിക്കാൻ പറ്റുമെന്ന് നമ്മൾ കരുതുന്നു.
എന്തായാലും ആചാരാനുഷ്ഠാനങ്ങളുടെ പാലനം ഒരു ഭാഗത്ത്, അതോടൊപ്പം തന്നെ ഇതുപോലെയുള്ള വിലപിടിപ്പുള്ള ഇടപാടുകൾ അത് മറ്റൊരു ഭാഗത്ത്, തിരുവാഭരണങ്ങൾ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളുടെ കസ്റ്റഡി അത് മറ്റൊരു ഭാഗത്ത്, ഇങ്ങനെ വളരെ സുതാര്യമായി പെരുമാറേണ്ടുന്ന ദേവസ്വം ബോർഡ് തന്നെ ഗുരുതരമായ ചട്ടലംഘനങ്ങൾ നടത്തുന്നു. ഏറ്റവും ഒടുവിൽ പോയി അതിൽ നിന്ന് രക്ഷപ്പെടാനായി ഹൈക്കോടതിയിൽ മാപ്പ് പറയുന്നു.
അതെ,
ഇതൊക്കെ സുതാര്യമായി നടത്തേണ്ടതാണ്. പക്ഷേ അത് ഭക്തജനങ്ങളുടെ വികാരത്തെ തന്നെ മാനിക്കുന്ന രീതിയിൽ ഇവർ സുതാര്യത കാത്തു സൂക്ഷിക്കുന്നുമില്ല. ഒടുവിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് അവർ ഇരയാവുകയും ചെയ്യുന്നു. വിമർശനങ്ങൾ അവർ തന്നെ വരുത്തി വെക്കുന്നതാണ്, നമ്മളാരും അതുണ്ടാക്കുന്നതല്ല എന്നതാണ്. അത് കരിവാരിത്തേക്കാനുള്ള ശ്രമം എന്നൊക്കെ പറയുമ്പോഴും ഈ വിമർശനങ്ങളെല്ലാം ഉണ്ടാക്കി വെക്കുന്നത് ആരാണ് എന്ന് ദേവസ്വം ബോർഡ് സ്വയം ഒരു ചോദ്യം ചോദിച്ചാൽ നന്നായിരിക്കും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.